അസ്സലാമു അലൈക്കും. വളരെ ശക്തിയുള്ളൊരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മളിൽ ഒരുപാട് ആളുകൾ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കും പലരും kadam വാങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ നാം വിചാരിച്ചതുപോലെ ആ kadam വളരെ വേഗത്തിൽ തന്നെ വീട്ടാൻ നമുക്ക് സാധിക്കുന്നില്ല. അതിനെക്കുറിച്ച് വിഷമിച്ച് കഴിയുന്നവരായിരിക്കും പലരും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? അള്ളാഹു കൂടെ ഉണ്ടെങ്കിൽ എത്ര വലിയ കടമായിക്കോട്ടെ, ലക്ഷങ്ങൾ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള വഴി അള്ളാഹു കാണിച്ചു തരുമല്ലോ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അസ്മാൽ ഹുസ്നയിലെ ഒരു ദിക്റിനെ കുറിച്ചിട്ട് ഞാൻ പരിചയപ്പെടുത്താട്ടോ. ഈ dikr ഞാൻ പറയുന്ന എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ എത്ര വലിയ കടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും ആ കടമെല്ലാം പെട്ടെന്ന് വീടുന്നതാണ്. ഈ dikr ചൊല്ലുമ്പോൾ നാം പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഷർത്താണ് ഈ dikr ചൊല്ലുന്നത് നിങ്ങൾ ആരോടും പറയാതിരിക്കുക. നിങ്ങളും അള്ളാഹു മാത്രം അറിഞ്ഞുകൊണ്ട് ഈ dikr മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ചൊല്ലി നോക്കൂ. നിങ്ങൾ പോലും വിചാരിക്കാത്ത വേഗത്തിൽ തന്നെ നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടി തരുന്നതാണ്. ഇനി ഏതാണ് ഈ ശക്തിയുള്ള dikr എന്ന് പറയാട്ടോ. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ മുപ്പത്തി എട്ടാമത്തെ നാമമാണ് യാ കബീറു യാ അല്ലാഹ്. അള്ളാഹു വലിയവനാണല്ലോ എന്ന അർത്ഥം വരുന്ന ഈ നാമം മുന്നൂറ്റി അറുപത് തവണയാണ് നാം ചൊല്ലേണ്ടത്.